നമസ്കാരം. ഇന്ന് നമ്മൾ എയർ ഫ്രയറിൻ്റെ അകത്ത് ഒരു potato balls, potato വെച്ചുള്ള ഒരു snacks ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഒരു 2 ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങി നന്നായിട്ട് ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് എടുത്തു. അതിലേക്ക് ഒരു സവാള നന്നായിട്ട് വറുത്തിടുന്നു. ഒരു 1/4 കപ്പ് പനീർ ഗ്രേറ്റ് ചെയ്തിടുന്നു. ഒരു പച്ചമുളക് ചേർക്കുന്നു. ഒരു കാപ്സിക്കം ഒരു 1/4 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞതിടുന്നു. കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഞുള്ള് കുരുമുളക് പൊടി, പിന്നെ ഒരു കുറച്ച് ബ്രെഡ് ക്രംസും പിന്നെ ഒരു കുറച്ച് കോൺഫ്ലോറും കൂടെ അതിലേക്ക് അങ്ങ് ചേർക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നെ കയ്യിലൊരു സ്വല്പം എണ്ണ പുരട്ടി ഇതിനെ ഇങ്ങനെ ഉരുട്ടി ഉരുളകളാക്കി അങ്ങ് വെക്കുന്നു. ഒരു ബൗളിൻ്റെ അകത്ത് ഒരു കുറച്ച് കോൺഫ്ലോറും കുറച്ച് വെള്ളവും കൂടെ അങ്ങ് മിക്സ് ചെയ്യുന്നു. ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഓരോ ഉരുളകളും നന്നായിട്ട് ഒന്ന് മുക്കി പുരട്ടിയെടുക്കുന്നു. പിന്നെ അതിൽ ബ്രെഡ് ക്രംസ് നന്നായിട്ട് പുരട്ടിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെക്കുന്നു. എല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ട്രേ ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണ ഉപയോഗിച്ച് ഒന്ന് ബ്രഷ് ചെയ്യുന്നു. അതിലേക്ക് ഈ ഉരുളകളങ്ങ് വെക്കുന്നു. ഈ ഉരുളകളങ്ങ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വേണമെങ്കിൽ സ്വല്പം എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 180 ഡിഗ്രിയിൽ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് വേണ്ട രീതിയിൽ അവനെ അങ്ങ് ചൂടാക്കുന്നു. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി ഒരു സ്വല്പം എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ അതങ്ങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ തിരിച്ചങ്ങ് എടുത്ത് ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റുന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. Item ready. Detail വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ reviewcocktailmalayalam ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി. നല്ലത് വരട്ടെ.